ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ലൊരു പപ്പങ്ങ മെഴുക്ക് പുരട്ടിയാണ്. ഒരു നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒരു മെഴുക്ക് പുരട്ടിയാണ്. ഈ മെഴുക്ക് പുരട്ടി ഉണ്ടെങ്കിൽ വേറെ കറികളൊന്നും ആവശ്യമില്ല. പിന്നെ ഇത് തന്നെ ധാരാളമാണ്. പിന്നെ പപ്പങ്ങ ഉണ്ടാകുമ്പോൾ കിട്ടുമ്പോൾ നമ്മൾ ഇതേപോലെയൊക്കെ ചെയ്ത് നോക്കാം. പപ്പങ്ങയും പരിപ്പും കൂടെയാണ് ഞാൻ വെക്കണത്. പപ്പങ്ങ ചെറിയ പീസായി തൊലിയൊക്കെ കളഞ്ഞ് അതിൻ്റെ ഉള്ളിലെ കുരുവൊക്കെ കളഞ്ഞ് ചെറിയ പീസായി കട്ട് ചെയ്തതിന് ശേഷം അത് കഴുകി ഒരു കുക്കറിലെ പാത്രത്തിൽ എന്തിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിച്ച് മാറ്റി വയ്ക്കുക. എന്നിട്ടൊരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ടുക. അത് പൊട്ടിക്കഴിയുമ്പം കുറച്ച് കറിവേപ്പില ഇടുക. പിന്നെ ഒരു 5-6 ഉള്ളി, ചുവന്നുള്ളിയും പിന്നെ ഒരു 3 വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുക്കണം. അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് മൂത്ത് വരുമ്പം ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ പിന്നെ ഇടിച്ച മുളക് ഇട്ട് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോഴേക്കും ഈ പരിപ്പും ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്, കുറച്ച് വെള്ളത്തിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ പപ്പങ്ങയും വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുക. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. അധികം സമയമൊന്നും വേണ്ട ഇത് ഉണ്ടാക്കാനായിട്ട്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിൽ പരിപ്പ് ഇട്ട് കൊടുക്കണം. പിന്നെ നല്ല ടേസ്റ്റുള്ളൊരു ഇതാണ്, ഒരു കറിയാണിത്. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം, പിന്നെ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യാനും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇത് നല്ലൊരു ടേസ്റ്റുള്ളൊരു മെഴുക്ക് പുരട്ടിയാണ്. ഇതുണ്ടെങ്കിൽ വേറെ കറിയൊന്നും ആവശ്യമില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ മെഴുക്ക് പുരട്ടി. കപ്പങ്ങ ഇഷ്ടമില്ലാത്തവർ പോലും പിന്നെ ഇത് കഴിക്കും. ഓമയ്ക്ക എന്നൊക്കെ പറയും ചില സ്ഥലങ്ങളിൽ. പിന്നെ അത് എത്ര കഴിച്ചാലും മതി വരില്ല ഇതേപോലെ ഉണ്ടാക്കിയാൽ. പിന്നെ കുട്ടികൾക്ക് ഇഷ്ടമില്ലാത്തവർക്ക് കുട്ടികൾക്ക് പോലും ഇത് ഇഷ്ടമാവും. പിന്നെ വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല.